തൊടാൻ പാടില്ല, അപ്പത്തേക്ക് ആള് നമ്മളെ കൊത്തിക്കോളൂ.
ഇല്ല പാടില്ല. ആ അപ്പൊ നമ്മളിങ്ങനത്തെ ആയിട്ട് നടക്കണ്ടില്ലേ. എല്ലാവരും ഇത് വിറ്റ് ഒഴിവാക്കിയായിട്ട് നിർത്തി പോണി മേഖലയിൽ നിന്ന്. പുതിയ പുതിയ ആൾക്കാരൊന്നും ഇതിലേക്കൊന്നും കൊണ്ടുവരാൻ പിടിക്കണമൊന്നുമില്ല.
ഇപ്പൊ സാധനം ഇപ്പൊ ദേ ബദറുക്കാൻ്റെ കയ്യിൽ സാധനം ഇഷ്ടം പോലെ വന്ന് കിടപ്പുണ്ട്. അപ്പൊ താല്പര്യമുള്ള ബദറുക്കാനായിട്ട് കോണ്ടാക്ട് ചെയ്തോളി, നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടും.
അതുണ്ട്. ഇതൊക്കെ നല്ല നമ്മളെ സീനിയർ നമ്മളെ ഗുരുക്കന്മാരടക്കം നിർത്തി ഈ മേഖല പോയി അറിയാ.
ആ
അപ്പൊ നമുക്ക് ഒരുപാട് വിഷമങ്ങളാവുണ്ട് മനസ്സിൽ. അല്ല ഇന്നിപ്പോ അതല്ല, ഇന്നിപ്പോ എല്ലാവരും എൻക്വയറി ചെയ്യുന്നുണ്ട് നന്നായിട്ട്, ഈ സാധനം ഉണ്ടോ അതുണ്ടോ, എനിക്കിത് വേണം അത് വേണം. ഇപ്പൊ നമ്മ പറയണ പൈസക്ക് തന്നെ സാധനങ്ങളൊക്കെ വിറ്റ് പോണ്ട്. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മ എനിക്ക് തന്നെ ഒരു ദിവസം ഒരു പത്തമ്പത് കോളെങ്കിലും ഒരു ദിവസം വരുന്നുണ്ട്.
നമ്മൾ ഇതിനു മുമ്പ് ഒന്നര കൊല്ലം മുമ്പ് ചെയ്ത ലോഫ്റ്റ് വീഡിയോ ചെയ്ത ലോഫ്റ്റാണ് ഈ കാണുന്നത്. ഇനി അടുത്ത വീഡിയോ ഈ ലോഫ്റ്റ് വീഡിയോ ആയിരിക്കും വരിക. ഹാക്കിം ബസറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് ലോഫ്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് എടുത്ത നമ്മുടെ ബദറുക്കാൻ്റെ സെക്കൻഡ് എപ്പിസോഡുമായിട്ട് നമ്മൾ വന്നേക്കണത്. അപ്പോൾ നമ്മൾ ആ ഒരു ദിവസം തന്നെ വീഡിയോ ചെയ്യണതുകൊണ്ടാണ് നിങ്ങൾ ആ വീഡിയോയിലൊക്കെ കണ്ട ഇംഗ്ലീഷ് മുതിരകൾ നിരന്ന് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കണ്ടിട്ട് എന്ത് ഈ വീഡിയോ കാണാൻ നോക്കുക. അപ്പോൾ അതിൽ കാണാത്ത ഒരുപാട് വ്യത്യസ്തങ്ങളായ ബേഡുകൾ ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്നും അതുപോലെ പുറം നാടുകളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിരിക്കുന്ന നല്ല രീതിയിൽ സെറ്റ് ചെയ്യണ ബേഡ്സുകൾ നമുക്ക് എന്ത് ചെയ്യും, കടയിൽ നിന്ന് ചെറിയ വിലക്ക് വാങ്ങാം. അതുപോലെ നിങ്ങൾ ബേഡിനെ വിൽക്കാൻ പ്രയാസപ്പെടുന്നവർക്ക് എന്ത് ചെയ്യാം, ബദറുക്കാക്ക് ബേഡിനെ കൊടുത്ത് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ബേഡ്സിനെ കണ്ടെന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് തന്നെ തിരിച്ചു വരാം. നമ്മൾ അടുത്ത എപ്പിസോഡ്, രണ്ടാമത്തെ എപ്പിസോഡിൽ ഫസ്റ്റ് കാണാൻ വേണ്ടി പോണ ബേഡ് ഹന പൗഡർ അല്ലേ?
അല്ല പോട്ടർ റെഡിയും പേര് മോൾട്ടിങ് ആള്.
ഹന പൗഡർ ബ്രീഡിംഗ് പെയറാണ്, മെയിൽ ബേഡ് മോട്ടിങ്ങിലാണ്. അങ്ങനെ ഇവർ ബ്രീഡിംഗ് പെയർ അല്ലേ? ഇവർ ബ്രീഡിംഗ് പെയറാണ്.
ആ ഒരു വീടും പേരാണ്. പെട്ടെന്ന് സ്പീഡല്ല, ഒരു രണ്ട് മാസമൊക്കെ കൂടുമ്പോ ഒരു വട്ടം അങ്ങനത്തെ ഒരു
ആ അങ്ങനെ അങ്ങനത്തെ ആ ഒരു സെറ്റപ്പിലാണ്. പക്ഷേ സാധനം ഒന്ന് പൗട്ടൊക്കെ ചെയ്ത് നിൽക്കാൻ നല്ല ക്യൂട്ടാണ് കാണാൻ. വേറൊരാൾ ഞങ്ങളുടെ കൂടെ പലപ്പോഴായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്.
ആ പിന്നെ
ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ വരും, ഇങ്ങോട്ട് വരുമ്പോൾ ആൾ ഇവിടെ വരും. എവിടെ പോയാലും ഞങ്ങളുടെ തലയുടെ മേളിലുണ്ടാവും. ഞങ്ങൾക്കപ്പോൾ അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം.
നോർവിച്ച്
ഇതിപ്പോൾ നമ്മൾ അടുത്തായിട്ട് കാണുന്ന നോർവിച്ച് പൗഡർ അല്ലേ, yellow colour, Yellow.
Norwich powder yellow.
ഇതിലിപ്പോൾ ഫീമെയിൽ ബേഡല്ല നന്നായിട്ട് പൗട്ട് ചെയ്ത് നിൽക്കണത് അല്ലേ?
യെസ്, അതെ അതെ അതെ, ഫീമെയിലാണ് നിൽക്കണത്.
ഫീമെയിൽ
മറ്റാള് ഒരു ഇതിൽ നിൽക്കണം, പ്രശ്നമൊന്നുമില്ല.
അയാളെന്ത് പറ്റി ഒരു ഉഷാലാണ്ട് നിൽക്കണേ?
ആളെ ആക്റ്റീവാണ്. ആളെ ഇടയ്ക്ക് ഇങ്ങനെ ബൗളിങ് കുടിക്കും, ഇടയ്ക്ക് ഇങ്ങനെ ഇതായിട്ട് നിൽക്കും.
ആ ആളെന്തൊരു മൂഡിലാണ്, എന്തോ പിണക്കണം തോന്നണ്ട കേട്ടോ തമ്മിൽ.
അതാണ് കറക്റ്റായിട്ട് ഇത് കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ പണങ്ങനാണ്.
പിണങ്ങണല്ലേ? അല്ലേ? അപ്പോൾ ഇതേപോലെ നല്ല വെറൈറ്റി ബേഡ്സുകൾ നമ്മുടെ ബദറുക്കാൻ്റെ ലോഫ്റ്റിലുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, കണ്ട ഇപ്പോൾ കണ്ട അടുത്ത ആൾക്കാർ ഒരാളും കൂടി വന്ന്, ഞങ്ങൾ എങ്ങോട്ട് പോയാലും രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കണ്ടോ? അപ്പോൾ ഇതേപോലെ നല്ല നല്ല ബേഡ്സുകൾ ഇക്കാടെ ലോഫ്റ്റിലുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇക്കാനായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമുക്ക് അടുത്ത ബേഡ്സ് ഒന്ന് കാണാം. അപ്പോൾ ആദ്യം കണ്ട ഹന പൗഡർ തന്നെ ഇതിൽ ഫീമെയിൽ ഏതൊക്കെ?
യെല്ലോ ആണ് ഫീമെയിൽ.
യെല്ലോ ഫീമെയിൽ.
അതിൻ്റെ മെയിൽ നമ്മൾ ഡെഡായി പോയാണ്, വേറെ കിട്ടിയിട്ടില്ല.
ആ
ആരുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കൊന്ന് കോണ്ടാക്ട് ചെയ്യാം.
കോണ്ടാക്ട് ചെയ്യാം അല്ലേ? ഹന പൗഡറിൻ്റെ യെല്ലോ ബേഡ് ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ
മെയിൽ ആ ഇതിന് റെഡ് ബാറാണ് മെയിൽ എടുക്കുന്നത് ഇപ്പോൾ.
ആ അപ്പോൾ ഞാൻ ഫീമെയിലും വേണ്ടി വരും.
ആ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം.
ആ ഇപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുമോ?
എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, നമുക്കിത് സെറ്റാക്കി കൊണ്ടുവരണ.
എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, ഇങ്ങോട്ട് വേണമെങ്കിൽ എടുക്കാല്ലേ?
അതന്നെ സെറ്റ് ചെയ്ത് വേറെ
അപ്പോൾ താല്പര്യം കൊടുക്കാനുള്ളവരുടെ ഇക്കായിട്ട് കോൺടാക്ട് ചെയ്യുക. കുട്ടികളെ വേണ്ടവർ ഇക്കായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. ആളുകൾ എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു സാധനമാണ് യൂറോപ്യൻ ലാഹോറികൾ. ഇപ്പം എൻ്റെ അടുത്ത് ഇല്ല എന്ന് പറഞ്ഞാൽ പോലും വിടൂല. ആർത്താണ് ഉള്ള അവരുടെ നമ്പർ കൊടുക്കാനാണ് പറയുക. ഇപ്പം സാധനം ഇപ്പോൾ ദേ ബദറുക്കാൻ്റെ കയ്യിൽ സാധനം ഇഷ്ടം പോലെ വന്ന് കിടപ്പുണ്ട്.
ഇതൊക്കെ
അപ്പോൾ താല്പര്യം ബദറുക്കാനായിട്ട് കോൺടാക്ട് ചെയ്തോളി, നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടും.
അതുണ്ട്. ഇതൊക്കെ നല്ല ഇതിൻ്റെ മെയിൻ ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്.
അണ്ട ഇക്ക പിടിക്കുമ്പോഴത്തേക്ക് നോക്കി എന്തോരം വേണ്ട സൈസ് കാര്യങ്ങളുണ്ടെന്ന് കണ്ടാ.
നല്ല ക്യൂട്ടർ. അവരൊക്കെ നമ്മ നാട്ടിൽ നല്ല ഇണക്കമുള്ള വീടുകൾ മനസ്സിലായി.
നല്ല ഇണക്കമുള്ള വീടുകളാണല്ലേ.
ആ അവർ നമ്മ എപ്പോഴും ഇങ്ങനെ എടുത്തും പിടിച്ചും അവരുടെയൊക്കെ എടുത്തിട്ടുള്ള നല്ല സൈസുള്ള വീടുണ്ടാ.
എഗ്ഗിനായി നിൽക്കുന്ന തോന്നുന്നു വെച്ചാൽ മെയിനെ പിടിച്ചപ്പോൾ തന്നെ ഫീമെയിൽ സെറ്റ് ചെയ്യുന്നുണ്ട് ഉണ്ടല്ലേ.
ആ പിന്നെ
നല്ല അടിപൊളി വേണ്ട. അപ്പോൾ കുട്ടികളെയൊക്കെ താല്പര്യം എന്താ ബദറുക്കാണ്ട് കോൺടാക്ട് ചെയ്യുക. പേരിനെ വേണ്ടവരും കോൺടാക്ട് ചെയ്യുള്ളത് വേറൊരു ലോഫ്റ്റിൽ, തൊട്ടപ്പുറത്തെ ലോഫ്റ്റിൽ കൊടുക്കാനുള്ള സാധനങ്ങളുണ്ട്. ഇതൊന്നും കൊടുക്കാനുള്ളതല്ല കേട്ടാ, ഇതിൻ്റെ കുട്ടികളെയാണ് നമ്മൾ കൊടുക്കുക.
ഇതൊക്കെ നമ്മ ബ്രീഡ് സെറ്റ് ചെയ്തതാണ്.
അപ്പോൾ നമുക്ക് അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. അല്ലെങ്കിൽ നമ്മുടെ യൂറോപ്യൻ ലാഹോറിൻ്റെ തന്നെ യെല്ലോ പെയർ അല്ലേ? യെല്ലോ യെല്ലോ റെഡാണോ?
യെല്ലോ അല്ല, റെഡ് റെഡ് Red red.
Red
അവർ സെറ്റായി വരുന്നുള്ളൂ ഇപ്പം. ഇപ്പം കൊണ്ടുവന്നിട്ട് ആ നല്ല ഉഷാറുള്ള വീടാണ്, ആയി വരുന്നുള്ളൂ.
സെറ്റായി വന്നാണല്ലേ. ആ ആ ആ
റെഡ് ഇപ്പോൾ ഒരുപാട് റയറായി. നല്ല ക്വാളിറ്റി ഒന്നും ഇപ്പോൾ നമ്മൾ നമ്മളാട്ടി തന്നെ അവിടെ കിട്ടാനില്ല ഇപ്പം.
കിട്ടാനില്ലല്ലേ.
ബ്ലാക്ക് യെല്ലോ ഒക്കെ പിന്നെയുണ്ട്, പക്ഷെ റെഡ് ആരെങ്കിലുമൊക്കെ നല്ല പേരുകളൊക്കെ സൈഡിലൊക്കെ ഉണ്ടെങ്കിൽ എന്ന് പറയണമെങ്കിൽ നമുക്ക് എടുക്കാം.
ആ ആ ആ നമ്മൾ സെറ്റ് ചെയ്തോളാം അല്ലേ.
ആ അതന്നെ എനിക്കൊരു
താല്പര്യം ഇപ്പോൾ വളർത്താൻ ഇപ്പോൾ തീറ്റയൊക്കെ പ്രയാസപ്പെടുന്ന ഇഷ്ടംപോലെ ആൾക്കാരെ പലരും നമ്മൾ ചാനലിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്.
അതൊക്കെ ഉണ്ട്. ആ അതന്നെ അതന്നെ.
അങ്ങനെ പ്രയാസപ്പെടുന്ന ധൈര്യത്തോടെ ബദറുക്കാനെ വിളിച്ചോ.
അല്ല
ചാനൽ കുറച്ച് വലുതാക്കി തന്നെ നിൽക്കാൻ നമ്പറായിട്ട് കൊടുത്തേക്കാം.
ഓക്കെ.
അപ്പോൾ താല്പര്യമുള്ള ബദറുക്കാനെ കോൺടാക്ട് ചെയ്യാൻ നോക്കുമ്പോൾ അടുത്ത മേടിച്ചത് കാണാം. നമ്മളിപ്പോൾ അടുത്തായിട്ട് കാണുന്ന ബേഡ് ഇതൊക്കെ പേരെന്താണ്?
സ്റ്റാർലിങ്
സ്റ്റാർലിങ്. ഇതിലിപ്പോൾ പുറത്തുനിന്ന് പുറത്തു വന്ന ബേഡാണല്ലേ.
പുറത്തുനിന്ന് വന്ന വീടുകളൊക്കെ. ആ അതെ അതെ.
എങ്ങനെ കൊടുക്കും ഇവരൊക്കെ?
ഇല്ലില്ല, ഒന്നും ആയിട്ടില്ല, സെറ്റ് ചെയ്യുന്നുണ്ട്.
ആയിട്ടില്ല, കുട്ടികളെ മാത്രമേ കൊടുക്കുള്ളൂ.
ആ അതന്നെ ആയിട്ട്.
അപ്പോൾ താല്പര്യമുള്ളവർ നിൽക്കാനായിട്ട് കോൺടാക്ട് ചെയ്തോട്ടാ. നല്ല അടിപൊളി സെറ്റായി നിൽക്കണ്ട. ഒന്നൊരാഴ്ച കൂടി കഴിഞ്ഞ് ചിലപ്പോൾ എഗ് ചെയ്തേക്കാം ഇവിടെയൊക്കെ അല്ലേ.
യെസ്,
നല്ല അടിപൊളിയുണ്ട്, കാണാനും ക്യൂട്ടാണ്, അതിൻ്റെ പെർഫോമൻസ് അടിപൊളിയാണ് ബേഡിനെ കണ്ടാ. അപ്പോൾ താല്പര്യം വിളിക്കാനെ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. റെയറായിട്ടുള്ള ബേഡിന് റേറ്റും കുറച്ച് റെയറായിരിക്കും.
ഒക്കെ പറഞ്ഞോ.
അത് താല്പര്യം കോൺടാക്ട് ചെയ്ത് നോക്കുമ്പോൾ അടുത്ത മേടിച്ചത് കാണാം.
മാസിൻ്റെ കണക്കിൽ പിന്നെ വേറെ എന്തെങ്കിലും പേരൊക്കെ ഉണ്ടാവും.
നമ്മുടെ ഇപ്പോൾ നമ്മളിപ്പോൾ അടുത്ത കഴിഞ്ഞ വീഡിയോയിൽ വീഡിയോ എടുത്തപ്പോൾ നമ്മളായിട്ട് കൊത്താണ്ടി വന്ന ആളാണ് ഇയാൾ കണ്ടില്ലേ. ഈ ഡോർ ഇത്രയേ തുറയുള്ളൂ, പക്ഷെ നമുക്ക് കാണിക്കാൻ പ്രയാസമില്ല. ആൾ ഇങ്ങോട്ട് വന്നോളും കാണാൻ കാണി കാണിച്ചു കൊടുക്കാനായിട്ട്.
ഭയങ്കര ഇണക്കമുള്ള ആളാണ്
എന്താ വന്നാണ്ടാ എന്നെ ഇപ്പോഴാണ്ടാ കണ്ട, എന്നിട്ട് ഒരു പരിചയമില്ല. എന്നിട്ട് വന്ന കാട്ടാൻ നോക്കിയേ, അതിൻ്റെ ഫീമെയിലാണിത്. ഇത് ഡൊമാസിനാ.
തോമാസിൻ. ആ ഹലോ, അതാടാ നമ്മളെ മെയിൻ ആളാണ്, നമ്മളെ മെയിൻ ആള്.
ആരുടെ കൈ വന്നാലും അപ്പം തന്നെ ഏട്ടാ കൊത്തി ഇതാക്കണം. പക്ഷെ വേദന ഇല്ല ഏട്ടാ. ചില ബേഡ്സിൽ കുത്തി ഭയങ്കര വേദനയായിരിക്കും കൈക്ക്.
നമ്മളായിട്ട് ഭയങ്കര കമ്പനി. ഇവന്റെ കൈ നമ്മ കേജിൽ കൈയിടാൻ പാടില്ല, തൊടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല.
തൊടാൻ പാടില്ല, അപ്പത്തേക്ക് ആള് നമ്മളെ കൊത്തിക്കോളൂ.
ആ അപ്പം നമ്മളിങ്ങനെ ആയിട്ട് കിടക്കണ്ടില്ലേ. നോക്കാം നോക്കാം നോക്കാം.
പക്ഷെ ഫീമെയിൽ അത്ര ഇതായിട്ട് വന്നില്ലല്ലോ.
ഏ ഫീമെയിലെ പിടിക്കുന്ന വെച്ചിട്ട് അവൻ്റെ പെണ്ണല്ല നടക്കണ്. അപ്പം
അങ്ങോട്ട് കൈ കൊണ്ടുപോകാൻ തന്നെ അടിക്കുമല്ലേ?
ആ
കണ്ടോ വന്ന വരവ് കണ്ടാള്. ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടായിക്കാ?
ഏ ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുന്നേ.
ആയിട്ടില്ല, ആവണേ ഉള്ളല്ലേ.
ആ ഇതൊക്കെ ഇപ്പം നമ്മൾ സെറ്റ് ചെയ്ത് കയറ്റിയിട്ടുള്ളൂ സാധനങ്ങളൊക്കെ.
ആ ആ ആ താല്പര്യമുള്ളവർ ബദറുക്കായിട്ട് കോണ്ടാക്ട് ചെയ്തോളുക.
അതൊക്കെ വരും, പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കൊണ്ടിരിക്കും.
അതൊക്കെ അടുത്ത ആൾക്കാരത് കാണാം. പക്ഷെ വേദന ഇല്ല കേട്ടോ, ആളിങ്ങനെ ഇതാക്കുന്നേ ഉള്ളു. സുഖമാണ് സംഭവം. ഒരു പാവം കുട്ടൻ. ഓ, നമ്മളിപ്പോൾ അടുത്തായിട്ട് കാണുന്നത് നമ്മുടെ സിറിയൻ സ്വിഫ്റ്റിൻ്റെ തന്നെ ബ്രീഡിംഗ് പെയർ അല്ലേ? അതിൻ്റെ കൂടെ രണ്ട് കുട്ടികളും ഉണ്ട്. ഇത് അവിടെ കുട്ടികൾ തന്നെയാണോ?
ആ അതവർ തന്നെ. അത് ബ്ലാക്കും പോവും സിൽവറും പോവും.
അവിടെ കുട്ടികൾ തന്നെ. ആ, സിൽവറും വീഴും.
സിൽവർ അല്ല, മീൻസ് അതിൻ്റെ ലക്ഷം പോലത്തെ കളറുണ്ടല്ലേ, ബ്ലാക്ക് കളർ.
ആ ആ ആ എങ്ങനെയാണ് എനിക്ക് ഇവരുടെ കുട്ടികളെ കൊടുക്കുമോ ഇപ്പം ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ?
അതാ അതൊക്കെ ആയി കഴിഞ്ഞാൽ കൊടുക്കലുണ്ട്. ഇപ്പം എൻ്റെ ഇപ്പോൾ വേറെ ഫോസ്റ്റേഴ്സിൽ വേറെ മൂന്ന് പേരായിട്ടുണ്ട്.
വേറെ കുട്ടികളുണ്ടല്ലേ? അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്താൽ കുട്ടികളെ കൊടുക്കും കേട്ടോ.
അത് കൊടുക്കും.
സെയിലായിട്ടില്ല എങ്കിൽ കോൺടാക്ട് ചെയ്തവർക്ക് ലക്കുണ്ടാവും. നമുക്കപ്പോൾ അടുത്ത പേഴ്സൺ കാണാം. ഇപ്പോൾ അടുത്തായിട്ട് കാണിക്കുന്ന ബേഡ് ഏതാണ്?
പോളിഷ് മെഷീൻ എന്ന് പറഞ്ഞ ഐറ്റംസ് ഉണ്ട്. അത് ഇതൊക്കെ നമുക്ക് ആദ്യമേ ഒരുപാട് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളെ കേരളത്തിൽ ഇപ്പോൾ ഇത് കിട്ടുന്നില്ല. അപ്പം ഞാനിതൊക്കെ എല്ലാം കളക്ട് ചെയ്തും ഇനി ഇവിടെ ഇത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത് കിട്ടാണ്ടാവില്ല.
കിട്ടുന്നില്ല സാധനം, സാധനം കിട്ടൂല.
ആ അപ്പം അതിൻ്റെ പേരിൽ ഇതെല്ലാം ഞാൻ കളക്ട് ചെയ്തിട്ട് ബ്രീഡായി ചെയ്യാനുള്ള പരിപാടി തന്നെയാണ്.
നമ്മൾ റിസ്ക് എടുത്ത് നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് വെക്കാനല്ലോ ഓരോന്നല്ലേ.
ആ അങ്ങനെയുള്ള പരിപാടിക്ക് ചെയ്തുകൊണ്ടിരിക്കണം.
ഇതെങ്ങനെയൊക്കെ ബ്രീഡിംഗ് പെയറാണ് ഇവർ?
ആ ഒരു ബ്രീഡും പേരാണ് ഇപ്പം എല്ലാം ഇതായി.
ബ്രീഡിംഗ് പെയറാണ്. നമ്മളിപ്പോൾ അപ്പുറത്ത് കണ്ട ബേഡ് തന്നെയാണ് ഈ കിടക്കണത്.
അത് അതല്ല, ഇത് വേറെ, അത് വേറെയാണ്.
അവിടെ നമ്മളായിട്ട് കൊത്തുണ്ടാക്കിയാൻ കറക്റ്റ് അതേപോലെ ഉണ്ടല്ലോ ഇത്.
ആ അത് വേറെ. ആ അത് ഞാൻ പറഞ്ഞുതരാം.
അതിന് നോക്കട്ടെ. ഇത് കാണുന്ന ബേഡ് എന്താണ്? ഇറ്റാലിയൻ ഓളാ.
ഇറ്റാലിയൻ അവളിൻ്റെ ഒരു ബാർ ഉള്ള ഒരു പേരാണത്.
ബ്രീഡിംഗ് പെയറാണല്ലേ ഇവരല്ലേ?
ആ ബ്രീഡും പേരാണ്. ഇതിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ ഞാൻ, നമ്മളവിടെ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുള്ളൂ.
ആ ആ ആ സെറ്റ് ആക്കിയിട്ടുള്ളൂ. എഗ്ഗ് കാര്യങ്ങൾ ചെയ്യാൻ പോണേ ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളത് പതിനൊക്കെയായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമുക്കിപ്പോൾ അടുത്ത ബേഡ്സിനെ കാണാം.
അത് ചെയ്യാൻ പോണുള്ളൂ. അതൊന്നും ഇപ്പം ആ ഇതൊന്നും കൊടുക്കാനില്ല ഇപ്പം.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന ബേഡാണ് കേട്ടോ. പക്ഷെ ഒരു കളർ ഇച്ചിരി റയറായിട്ട് തോന്നി കണ്ടപ്പോൾ അതാ നിങ്ങളെ കാണിക്കാൻ തരുന്നത്.
ഓ പറഞ്ഞത് മിലി ബാർ മിലി ബാർ.
നമ്മുടെ മില്ലി ബാർ ഹോമറാണ് ഈ കാണുന്നത്. കുട്ടികളാണെങ്കിൽ രണ്ട് മില്ലി ബാർ തന്നെയല്ലേ?
ആ അതൊക്കെ കറക്റ്റായിട്ട് വീടായിട്ട് കിട്ടണതാണ്. സ്ഥിരമായിട്ട് കുട്ടികളെ കൊടുക്കണം വീടണം.
കിട്ടിങ്ങോട്ട് പോരും, നമ്മൾ തിരിഞ്ഞ് നോക്കണ്ടല്ലേ.
ഏയ് അവരെന്നെ നോക്കി അവരെന്നെ വിട്ടാ
പോസ്റ്റർ ആക്കണമെങ്കിൽ നമുക്ക് പോസ്റ്റർ ആക്കാം, അല്ല ഇവരെന്നെ കുട്ടികളെ നോക്കിയിട്ട് ഇവരെന്നെ സെറ്റ് ചെയ്ത് ഇറക്കി തന്നോളൂ.
കറക്റ്റായിട്ട് സെറ്റാക്കി കിട്ടും.
കാരണം നല്ല കുട്ടികൾ രണ്ട് പേരും ഇരിപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യാൻ നമുക്കിപ്പോൾ അടുത്ത ആൾക്കാരെ കാണാം. ഇപ്പോൾ കാണുന്നത് നമ്മുടെ ഇംഗ്ലീഷ് മുദീന. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ ഒരുപാട് ഇംഗ്ലീഷ് മുദീനെ കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ റെഡ് അർജൻറ്റാണ് ഈ കാണുന്നത്. എങ്ങനെയൊക്കെ ഈ പേര് കൊടുക്കുവാ?
അത് ഇല്ല, കൊടുക്കാനില്ല, ആയിട്ടില്ല, ഇല്ലില്ല.
ഈ പേരെ കൊടുക്കൂല.
അതൊന്നും ആ കളർ ഇപ്പം നമ്മളെ ഇല്ല വേറെ.
ആ, അപ്പോൾ ഇതിൻ്റെ കുട്ടികളായിരിക്കും കൊടുക്കുക. അപ്പോൾ താല്പര്യമുള്ളതൊക്കെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്തോളാം. നമുക്കിപ്പോൾ അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്തൊരു ബേഡുണ്ട് ഇംഗ്ലീഷ് ഫാൻറ്റയിൽ. അതിൻ്റെ ഒരു വൈറ്റാണ്. ഇപ്പം നമ്മുടെ അടുത്ത് ബ്ലാക്കും അതേപോലെ ഗ്രിസിലൊക്കെ ഉണ്ടായിരുന്നത്.
ആ
ഇപ്പം അതിൻ്റെ വൈറ്റ് ഞാൻ റയറായിട്ടാണ് കണ്ടത് ഇപ്പോൾ ഇവിടെ.
അതല്ല,
അതിൻ്റെ രണ്ട് ബ്രീഡിംഗ് പെയർ ഇവിടെ ഉണ്ട്. രണ്ടെണ്ണം അല്ലേ ഉള്ളത്?
ആ ഉണ്ട് ഉണ്ട് ബ്രീഡും പേര്.
രണ്ട് വൈറ്റ് ബ്രീഡിംഗ് പെയറുള്ളത്, ഒന്ന് അപ്പുറത്തും ഒന്ന് ഇപ്പുറത്തുമായിട്ട് കിടക്കുകയാണ്.
അതൊക്കെ കുട്ടികളാവണുള്ളൂ.
ആവണുള്ളൂ അല്ലേ?
ആ അതൊക്കെ ആയതൊക്കെ പോയി സെയിലായി കൊടുത്തു പോയി. ഇനിയിപ്പോൾ രണ്ടാമതൊക്കെ ആയിട്ടാണ് സെറ്റായിട്ടാണ്.
ഇനിയിപ്പോൾ ഇല്ല കയ്യിലൊന്നും. അപ്പോൾ താല്പര്യമുള്ളത് ഇതിനേക്കാനായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിന് തല കാണാത്ത ഫാൻറ്റയിൽ അങ്ങനെ എന്താണ് വേറെന്തൊരു പേരും കൂടി പറയലേക്ക് സാധനത്തിന്.
അത്
അങ്ങനെ പല പേരിൽ പലരും ഇങ്ങനെ പരിചയപ്പെടുത്തുന്നുണ്ട് ഈ സാധനത്തിനാ. അപ്പോൾ ഇതിൻ്റെ ശരിക്കും പേര് ഇംഗ്ലീഷ് ഫാൻറ്റൈൽ എന്നല്ലേ?
ഇംഗ്ലീഷ് ഫാൻറ്റേൽ, ഇംഗ്ലീഷ് ഫാൻറ്റേൽ എന്ന് പറയും.
ഇംഗ്ലീഷ് ഫാൻറ്റൈൽ. അപ്പോൾ താല്പര്യമുള്ളവർ പതിറൂക്കാനായിട്ട് കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ ഒരുപാട് കളറുകൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ വൈറ്റ് മാത്രമേ ഉള്ളൂ നമ്മളെ.
അല്ല, ഇതൊരു ബ്രീഡിംഗ് പെയർ. അടുത്ത ആൾക്കാർ അവിടെ എഗ്ഗിന് ഇരിക്കേണ്ട. നമ്മളിനിയിപ്പോൾ നീ അപ്പുറത്ത് പോയിട്ട് ഡോറൊന്നും ശല്യപ്പെടുത്തണ്ട.
അപ്പോൾ നമുക്ക് അടുത്ത ആൾക്കാരെ ഒന്ന് കാണാം.
എഗ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ കാണുന്ന ഡാനിഷിൻ്റെ റെഡാണ് കേട്ടോ. ഇത് ഇത് ബ്രീഡിംഗ് പെയറാണ്. ഇത് ബ്രീഡിംഗ് പെയറാണല്ലേ?
ആ ബ്രീഡിംഗ്
എങ്ങനെ ഇവരെ കൊടുക്കുവോ?
ഇല്ല, ആയിട്ടില്ല, ഇത് കൊടുക്കാറായിട്ടില്ല.
ആയിട്ടില്ല, കുട്ടികളായാൽ മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ.
ആ ആദ്യം ഉണ്ടായിരുന്ന കൊടുത്തു.
ഈ ലോഫ്റ്റിൽ വേറെ ഒന്നിനേക്കാ കൊടുക്കില്ല എന്നാ പറയണേ.
ആ
ഏഹ് കുട്ടികളായാൽ മാത്രമേ കൊടുക്കുള്ളൂ. പലതും പലതായിട്ടൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ കുട്ടികൾ മറ്റൊക്കെ ആയിട്ടൊക്കെ ഇവിടെ പലതും കിടപ്പുണ്ട്.
അപ്പം മാറ്റിയിട്ടാണ്
അപ്പോൾ താല്പര്യമുള്ളവരെ നിൽക്കാനായിട്ട് കോൺടാക്ട് ചെയ്തോളുക. നമുക്കിപ്പോൾ അടുത്ത ആൾക്കാരൊക്കെ ഒന്ന് കാണാം.
ഇഷ്ടംമാതിരിയുണ്ട്.
ഇതുണ്ടല്ലേ, ഇതാണ് നമ്മളിപ്പോൾ ഈ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തേക്കുന്ന ലോഫ്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഓ എന്നാ കംപ്ലീറ്റ് നമ്മളെ സെറ്റപ്പുകൾ
കണ്ടാ, ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇത് രാത്രി വന്ന് നല്ല ഭംഗിയായിരിക്കും നിൽക്കാൻ പറഞ്ഞു ഈ ലോഫ്റ്റ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ രാത്രി വിശേഷമൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ടാവും.
എഗ്ഗാണെങ്കിൽ പറട്ടെ.
താല്പര്യം കണ്ട് കോൺടാക്ട് ചെയ്യുക.
പോയാ
അടുത്ത വിശേഷമൊക്കെ പറഞ്ഞത് ചെയ്യാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യുക.
കഴിഞ്ഞാ?
ആ അപ്പോൾ നമ്മൾ നിൽക്കാൻ്റെ ബേഡ്സുകളെല്ലാം നമ്മളിപ്പോൾ കാണിച്ച്.
ആ പറ. എല്ലാം കണ്ട്. ആ
ഇനി ഒരുപാട് ബേഡ്സുകൾ കാണിക്കാനുണ്ട്.
ഇനി അപ്പുറത്തുണ്ട്, വേറെ ഉണ്ട് സംഭവങ്ങളൊക്കെ ഒരുപാട് നമ്മളിലുണ്ട്.
ഏ ഒരുപാടുണ്ട് സാധനം. ഇതിലുള്ളൊന്നും കൊടുക്കൂല,
ഇതിലൊക്കെ നമ്മ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്തേക്കണം. ഒരു നൂറ് കെ ജിയോളം സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടിട്ട്
ഇനിയും ഇത് കുറച്ചുകൂടി സെറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. നമ്മളെ നാട്ടിൽ നിന്ന് നിലനിന്ന് നിൽക്കാണ്ട് പോണ ഒരുപാട് സാധനങ്ങളില്ല, അതൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്കിവിടെ സെറ്റ് ചെയ്ത് നിർത്തണം.
ആ അടിച്ച് സെറ്റ് ചെയ്യണം.
ആ അപ്പം എല്ലാവരും ഇത് വിറ്റ് ഒഴിവാക്കിയായിട്ട് നിർത്തി പോണി മേഖലയിൽ നിന്ന്. പുതിയ പുതിയ ആൾക്കാരൊന്നും ഇതിലേക്കൊന്നും കൊണ്ടുവരാൻ പിടിക്കണമൊന്നുമില്ല. അപ്പം എല്ലാവരും ഇത് കാണുന്നവരൊക്കെ പുതിയ മേഖലയിൽ നിന്ന് ആൾക്കാർ വരിക, നല്ല നല്ല ബേഡുകൾ കുറച്ചായിട്ടായാലും ഒരു പത്ത് പേർ ഇതൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് നിർത്തുക. കേരളത്തിൽ ഇതിൻ്റെ നഷ്ടപ്പെട്ടു പോകാണ്ടിരിക്കാൻ നോക്കുക. ഇപ്പം എല്ലാവരും ഇപ്പം പുറത്തേക്കൊക്കെ നമുക്ക് കൊടുക്കുന്നുണ്ട്, ഞാനും കൊടുക്കുന്നുണ്ട്.
അല്ല, ഇക്കയുടെ അഭിപ്രായത്തിൽ പ്രാവ് മേഖല ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പ്രാവ് സെയിലില്ല.
ആ ആ നമ്മളെ സീനിയർ നമ്മളെ ഗുരുക്കന്മാരടക്കം നിർത്തി ഈ മേഖല പോയി അറിയാ.
ആ
അപ്പം നമുക്ക് ഒരുപാട് വിഷമങ്ങളാവുണ്ട് മനസ്സിൽ എല്ലാവരും ഇങ്ങനെ നിർത്തി പോകുമ്പോൾ. അപ്പം നമ്മ ചോദിക്കും എല്ലാവരും.
അല്ലെങ്കിൽ ഇപ്പൊ ഇക്കയുടെ ഇതിലേ ഇപ്പൊ വേണ്ട ഇപ്പൊ സെയിലില്ല എന്ന് പറയുന്നുണ്ട്, എൻക്വയറി ഇല്ല എന്ന് പറയുന്നുണ്ട്.
ആ ആ ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഒന്നര വർഷം മുമ്പൊക്കെ നമുക്ക് ബേഡ് സെയിലില്ലാണ്ട് ബുദ്ധിമുട്ടായിട്ട് തീറ്റ കൊടുക്കാൻ ഇല്ലാണ്ടൊക്കെ ആൾക്കാർ വിറ്റ് ഒഴിവാക്കി പോയി.
ഇക്കാൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
ഇന്നിപ്പോൾ അതല്ല, ഇന്നിപ്പോൾ എല്ലാവരും എൻക്വയറി ചെയ്യുന്നുണ്ട് നന്നായിട്ട്. ഈ സാധനം ഉണ്ടോ, അതുണ്ടോ, എനിക്കിത് വേണം അത് വേണം. ഇപ്പം നമ്മൾ പറയണ പൈസക്ക് തന്നെ സാധനങ്ങളൊക്കെ വിറ്റ് പോകുന്നുണ്ട്. ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ആൾക്കാർ ഇങ്ങനെ അറിയാത്തവരും അല്ലെങ്കിൽ അറിയുന്നവരും പറയണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം നമുക്ക് ഇത്രയും വിലയില്ലല്ലോ അങ്ങനെ എന്നൊക്കെ ആയിരുന്നു. ഇന്നെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ എനിക്ക് തന്നെ ഒരു ദിവസം ഒരു പത്തമ്പത് കോളെങ്കിലും ഒരു ദിവസം വരുന്നുണ്ട്. മനസ്സിലാവണ്ട? അതായത് വെച്ചിട്ട് നല്ല സാധനങ്ങൾ കാണുമ്പോൾ എനിക്കത് വേണം, അതിൻ്റെ ഇതുണ്ടോ, എന്ത് ആ ഒരു കാശിക്ക് എന്നൊരു പറയാ, നമുക്ക് മോഹവില ആയാലും എടുത്തുകൊണ്ട് പോകാൻ ഇപ്പോൾ ആൾക്കാരായി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ കുറച്ച് കുറച്ച് എല്ലാവരും സെറ്റ് ചെയ്ത് നമ്മളെ കേരളത്തിൽ ഇത് നിലനിർത്തി പോകണം.
ആൾക്കാരായി. അല്ല, ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇങ്ങനെ കൊടുക്കാൻ ഇപ്പൊ പ്രയാസപ്പെടുന്ന ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്.
ആ ആ
ഇപ്പൊ അവർക്കൊക്കെ ഇക്കാനെ വിളിച്ചൂടെ? വേണം നമുക്കെടുത്ത് വിറ്റു കൊടുത്തൂടെ?
ആ അത് കൊടുക്കാം. ഇപ്പം ഇപ്പം അല്ലെങ്കിൽ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ നമ്മൾ എടുക്കാം, ഞാൻ അവിടെ കൊണ്ട് നിർത്തും.
എത്ര വേണമെങ്കിലും എടുക്കാല്ല.
എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഞാൻ ഇതുപോലെ കൊണ്ട് സെറ്റ് ചെയ്യും. ഏഹ് അല്ലാതെ കൊടുക്കും, കൊടുക്ക കൊടുക്കാൻ ചെയ്യാം അറിയാ.
അല്ലാത്തവര് നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കണേ കൊടുക്കുകയും ചെയ്യാം. അപ്പൊ ഇക്കടുത്ത് ഇപ്പൊ പുതുതായിട്ട് ഇപ്പൊ ലോഡ് വന്നേക്കണ കുറച്ച് ബേഡുകൾ ഇപ്പൊ ഇതേപോലെ ഇപ്പൊ കൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് എടുത്തേക്കണ ഒരുപാട് ബേഡ്സുകൾ ലോട്ടായിട്ട് ഇപ്പൊ നിങ്ങൾക്കിപ്പോൾ ഹോൾസെയിൽ വിലക്കായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ബൾക്കായിട്ട് നിങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടുത്തൊരു നല്ല സൂപ്പർ എപ്പിസോഡ് വരുന്നുണ്ട്.
ആ ആ അതൊക്കെ ഉണ്ട്.
അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും വീഡിയോസുകൾ കണ്ട് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തോണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക.
നമുക്കപ്പോൾ ഈ ലോഫ്റ്റിൻ്റെ കഴിഞ്ഞു, ഇനി നമുക്ക് ഇനി അടുത്ത ലോഫ്റ്റിലേക്ക് എന്ത് ചെയ്യാം, പോകാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ ലോഫ്റ്റിൽ നിന്ന് ഇറങ്ങി അടുത്ത ലോഫ്റ്റിലേക്ക് പോവുകയാണ്. ഉണ്ടല്ലേ, ഇതാണ് നമ്മൾ ഇതിനു മുമ്പ് ഒന്നര കൊല്ലം മുമ്പ് ചെയ്ത ലോഫ്റ്റ് വീഡിയോ ചെയ്ത ലോഫ്റ്റാണ് ഈ കാണുന്നത്. ഇനി അടുത്ത വീഡിയോ ഈ ലോഫ്റ്റ് വീഡിയോ ആയിരിക്കും വരിക. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ലോഡാണ്, പുതിയ ലോഡ് വന്നേക്കണേണ്. ഇതിൽ എന്തോരം പൗഡറുകൾ കിടക്കണമെന്ന് നോക്കിയേ, ഇഷ്ടം പോലെ കണ്ടില്ലേ, ലോഡ് കണക്കിനാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണം, ഏത് കളർ വേണമെന്ന് പറഞ്ഞാൽ മതി, സാധനം കിട്ടും. ചിലപ്പോൾ ചിലപ്പോൾ മൊത്തം ചിലപ്പോൾ പുറത്തേക്ക് കയറിപ്പോയും ചെയ്യുമല്ലോ ടപ്പേന്നും പറഞ്ഞിട്ട്,
ആ അതൊക്കെ ഉണ്ട്. ആ പുറത്ത് ഓർഡർ വന്നു കഴിഞ്ഞാൽ അപ്പം പുറത്ത് കൊടുക്കും, പുറത്ത് കൊടുത്ത് കൊടുത്ത്.
അപ്പോൾ പുറത്തേക്കാട്ട് വിടും. അത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ആയിട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടല്ലോ ലോഡാണ്. ഇത് കണ്ടില്ലേ, കെട്ടക്കണ കെട്ടപ്പ് നോക്കിയ പേട്. ലാഹോറൊക്കെ ചോദിച്ച് വിളിക്കുന്ന ആൾക്കാരൊക്കെ ലാഹോറിൻ്റെ ചാകരയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ അടുത്തൊരു എപ്പിസോഡിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോനെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. നമുക്കിപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.